തലാലാം പോലാലാം തലാലാം പോലാലേ തലാലാം പോലാലം തലാം പോലെ തലാലാം പോലാലാം തലാലാം പോലാലേ തലാലാം പോലാലം തലാം പോലാം. എട്ടെട്ടു ചില്ല കേറി 16 കൊമ്പോ ചാടി ആടിയോടി കുകണ ചാത്തൻ പൂവൻ ചാത്തൻ. എട്ടെട്ടു ചില്ല കേറി 16 കൊമ്പോ ചാടി ആടിയോടി കുകണ താത്തൻ പൂവാൻ ചാത്തൻ. ഇല്ലിക്കോലെ പോലെ കാലുള്ളൊരു ചാത്തപ്പനെ നീലാഞ്ചേരഴകുള്ളൊരു പൂവൻ ചാത്തൻ. ഇല്ലിക്കോലെ പോലെ കാലുള്ളൊരു ചാത്തപ്പനെ നീലാഞ്ചേരഴകുള്ളൊരു പൂവൻ ചാത്തൻ. ഉള്ളിക്കൂടം പോലെ കൊക്കുള്ളൊരു ചാത്തപ്പനെ നീലാഞ്ചേരഴകുള്ളൊരു പൂവൻ ചാത്തൻ. ഉള്ളിക്കൂടം പോലെ കൊക്കുള്ളൊരു ചാത്തപ്പനെ നീലാഞ്ചേരഴകുള്ളൊരു പൂവൻ ചാത്തൻ. കുന്നിക്കൂരു പോലെ കണ്ണുള്ളൊരു ചാത്തപ്പനെ നീലാഞ്ചേരഴകുള്ളൊരു പൂവൻ ചാത്തൻ. കുന്നിക്കൂരു പോലെ കണ്ണുള്ളൊരു ചാത്തപ്പനെ നീലാഞ്ചേരഴകുള്ളൊരു പൂവൻ ചാത്തൻ. കശുവണ്ടി കിറിയ പോലെ കാതുള്ളൊരു ചാത്തപ്പനെ നീലാഞ്ചേരഴകുള്ളൊരു പൂവൻ ചാത്തൻ. കശുവണ്ടി കിറിയ പോലെ കാതുള്ളൊരു ചാത്തപ്പനെ നീലാഞ്ചേരഴകുള്ളൊരു പൂവൻ ചാത്തൻ.
താമരമുട്ട് പോലെ ചൂട്ടുള്ളൊരു ചാത്തപ്പനെ, നീലാഞ്ചേരഴകുള്ളൊരു പൂവൻ ചാത്തൻ. താമരമുട്ട് പോലെ ചൂട്ടുള്ളൊരു ചാത്തപ്പനെ, നീലാഞ്ചേരഴകുള്ളൊരു പൂവൻ ചാത്തൻ. ഉമ്മത്തും കായ പോലെ തലയുള്ളൊരു ചാത്തപ്പനെ, നീലാഞ്ചേരഴകുള്ളൊരു പൂവൻ ചാത്തൻ.
സുബ്രേട്ടാ, അടിപൊളിയായിട്ട് പാടിയിട്ടാ.
ഓക്കെ.
ഈ സുബ്രേട്ടന്റെ വീട് കറക്റ്റ് എവിടെയാണ്?
ഇപ്പൊ ഞാൻ താമസിക്കുന്നത് ആമ്പല്ലൂര്.
ആമ്പല്ലൂരെ താമസം. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലിപ്പോ ഞാനും വൈഫും മാത്രമേ ഉള്ളൂ.
അത് ശരി.
എന്റെ തറവാട് ചെങ്ങാലൂരാണ് എന്ന് പറഞ്ഞ് സൂര്യാമെന്ന് പറയും. ഞങ്ങള് തറവാട്ടേര് പാലർമാനാണ്. ഞങ്ങള് തെക്കൻ ചാക്കാടെന്ന് പറയും. മരിച്ചിട്ട് കൊട്ടുന്ന കൊട്ടിയാടുന്ന പറയും.
അത് ശരി.
ഇപ്പൊ കാർന്നുമാര് പോയി, പിന്നെ അതിൽ നിന്ന് എന്റെ ചേട്ടനും ഞങ്ങളൊക്കെ കൊണ്ടാടുന്നതാണ്. ഇപ്പൊ ചേട്ടന്മാരും പോയി.
അത് ശരി.
അപ്പൊ അത് കൊണ്ടു നടക്കാൻ പറ്റുന്നില്ല.
അത് ശരി.
പാട്ടും കളയിട്ട് കൊണ്ടു നടക്കാറുണ്ട്. ഇപ്പൊ അതെന്റെ ചേട്ടന്റെ പിള്ളേരായിട്ട് കൊണ്ടു നടക്കുന്നു. എനിക്ക് വയ്യാത്താണ്, ഞാൻ പോണില്ല.
ഈ വേലക്ക് പാട്ടൊക്കെ പാടും അവിടെ?
ആ, പാടും, പാടും, പാടും.
പാടും അല്ലേ?
പാടും. ഇപ്പൊ ഞാൻ
വേലക്ക് പാടുന്ന പാട്ടിൽ ഒരു പാട്ടൊന്ന്.
പിന്നെന്താ? ഒറ്റക്കുന്നിൻ മലയുടെ മുകളിൽ ഒരു കൂട്ടം മാനിറങ്ങി. ഒറ്റക്കുന്നിൻ മലയുടെ മുകളിൽ ഒരു കൂട്ടം മാനിറങ്ങി. വെള്ളിമാനും പുള്ളിമാനും അങ്ങനെ രണ്ടുള്ള മാനിറങ്ങി. വെള്ളിമാനും പുള്ളിമാനും അങ്ങനെ രണ്ടുള്ള മാനിറങ്ങി. നാഗവള്ളി കരിമ്പന മുറിച്ച് അമ്പും വില്ലും പണി തീർക്കണേ. നാഗവള്ളി കരിമ്പന മുറിച്ച് അമ്പും വില്ലും പണി തീർക്കണേ. ഞാനെ കണ്ടുള്ള മാൻ കിടാവിനെ അമ്പെയ്തല്ലേ മലങ്കുറവാ. ഞാനെ കണ്ടുള്ള മാൻ കിടാവിനെ അമ്പെയ്തല്ലേ മലങ്കുറവാ. നിങ്ങൾ കണ്ടുള്ള മാൻ കിടാവിനെ എന്തൊക്കെ ഏതൊക്കാണ് നേരടയാളം. നിങ്ങൾ കണ്ടുള്ള മാൻ കിടാവിനെ എന്തൊക്കെ ഏതൊക്കാണ് നേരടയാളം.
നെറ്റത്ത് പുള്ളിയുണ്ട്, മുതുകത്ത് മറകുണ്ട്, ഞാനേ കണ്ടുള്ള മാൻകിടാവിനെ. നെറ്റത്ത് പുള്ളിയുണ്ട്, മുതുകത്ത് മറകുണ്ട്, ഞാനേ കണ്ടുള്ള മാൻകിടാവിനെ. അമ്പും വില്ലും എടുത്തതു മലയൻ മലയരികെ പോകുന്നുണ്ട്. അമ്പും വില്ലും എടുത്തതു മലയൻ മലയരികെ പോകുന്നുണ്ട്. മലയരികെ പോയൊരു മലയൻ അവിടം കണ്ടൊരു മലങ്കുറവൻ.
നന്നായിട്ടുണ്ട്, രസമല്ലേ പാട്ട്? നല്ല രസമുണ്ട്. നല്ല ഈ തനത് പാട്ടാണ്, നല്ല.
ഞാനിവിടെ ആകാശവാണിയിൽ പോയായിരുന്നു ആദ്യം.
അത് ശരി.
ഇപ്പൊ ട്യൂബൊന്നും ഇല്ലാതെ പോകുന്നില്ലേ.
അത് ശരി.
പിന്നെ ഒറ്റയ്ക്കായി.
വീട്ടിലാരൊക്കെയുണ്ട്?
ഞാൻ, എൻ്റെ വൈഫും എൻ്റെ മോനും മോൻ്റെ ഭാര്യയും കൂടി വേറെ താമസിക്കുന്നു.
അത് ശരി.
ഞാൻ എൻ്റെ വൈഫ് മാത്രം ഇവിടെ ആമ്പലൂര് ഗ്രൗണ്ടില് പുറമ്പോക്കിൽ താമസിക്കുന്നു.
അത് ശരി. എന്തായാലും സന്തോഷം, നമുക്ക് ഇങ്ങനെ ഒരു അവസരം തന്നതിലൊക്കെ, അതായത് ഇങ്ങനെ ഈ എപ്പിസോഡിൽ വന്നതിലൊക്കെ വളരെയധികം സന്തോഷം.
ലത എന്ന് പറഞ്ഞത് എൻ്റെ അളിയന്റെ മകളാ. അപ്പൊ എന്താ വെച്ചാൽ ഞങ്ങള് എല്ലാം ബന്ധത്തിലുള്ളതാണ്. അപ്പൊ ലതയ്ക്ക് അറിയാം, ഞങ്ങള് ആദ്യം ദൂരദർശനുള്ളപ്പോ ലതയുടെ അച്ഛനും ഞാനും അടക്കം പോയിട്ടുള്ളതാ. അന്ന് പൊറോട്ട നാടകത്തിൽ പോയില്ലേ?
പൊറോട്ട നാടകത്തിന്റെ ഇതിന്.
ആ, പോയില്ലേ. ഇപ്പൊ എനിക്ക് ആ വരികൾ കിട്ടണില്ല.
ഓ, അത് ശരി. അപ്പൊ സുബ്രേട്ട, വളരെ സന്തോഷം കേട്ടോ.
സന്തോഷം.
ഇന്നത്തെ ഒരു എപ്പിസോഡിൽ വന്നതിലും പാട്ട് പാടിയതിലും.